Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പ്രണാമം എം ടി എന്ന ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവം 27-ന് രാവിലെ 10 മണിക്ക് പ്രശസ്ത തമിഴ് സാഹിത്യകാരി ശിവശങ്കരി ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും. തുഞ്ചൻ പുസ്തകോത്സവം എം പി അബ്ദുസമദ് സമദാനിയും പ്രദർശനോത്സവം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും. പ്രണാമം എം ടി എന്ന ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവം ഫെബ്രുവരി 27-ന് ആരംഭിക്കും. പ്രശസ്ത തമിഴ് സാഹിത്യകാരി ശിവശങ്കരി ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും. പുസ്തകോത്സവം അബ്ദുൽ സമദ് സമദാനിയും പ്രദർശനോദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും നിർവഹിക്കും. വൈകിട്ട് നടക്കുന്ന തുഞ്ചൻ കലോത്സവം പ്രശസ്ത ചലച്ചിത്ര താരം വിനീത് ഉദ്ഘാടനം ചെയ്യും. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര അധ്യക്ഷത വഹിക്കും. തുടർന്ന് 7 മണിക്ക് എം ടി കൃതികളുടെ നൃത്താവിഷ്കാരം അവതരിപ്പിക്കും.
10-32 വർഷക്കാലം ഇതിന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ച പ്രിയങ്കരനായ വാസുവേട്ടനില്ലാത്ത ഒരു തുഞ്ചൻ ഉത്സവം അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയൊരു ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. ട്രസ്റ്റിൽ എല്ലാവരും ഒരുപോലെ തീരുമാനിച്ച കാര്യം, 2023 ഏപ്രിൽ മാസത്തിൽ എം ടിയുടെ നവതി സാദരം എം ടി എന്ന പേരിലാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അവിടെ 120 എഴുത്തുകാരും കലാകാരന്മാരും അടങ്ങി 120 പേരാണ് അതിൽ പങ്കെടുത്തത്. ക്ഷണിക്കപ്പെട്ട ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ എം ടിയുടെ മരണശേഷം നമ്മൾ നടത്തുന്ന തുഞ്ചനുത്സവത്തിന് ഉചിതമായി പ്രണാമം എം ടി തുഞ്ചനുത്സവം എന്ന പേര് നൽകിക്കൊണ്ടാണ് നമ്മൾ നടത്തുന്നത്.
പിന്നെ ക്വിസ് മത്സരം, സാഹിത്യ രചനാ മത്സരങ്ങളൊക്കെ ഉള്ളത് എം ടിയുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇത്തവണ. കലാപരിപാടികൾ എല്ലാം നമുക്ക് ആ രീതിയിൽ ബുദ്ധിമുട്ടാണ്. എങ്കിലും രണ്ടോ മൂന്നോ കലാപരിപാടികൾ എം ടിയുമായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവരികയും എല്ലാ സംഭാഷണങ്ങളും സംവാദങ്ങളും പ്രഭാഷണങ്ങളും എം ടിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുവരും. പക്ഷേ ഈ രീതിയിലുള്ളൊരു എം ടി അനുസ്മരണം ഇനി സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ 32 വർഷം ഇതിന്റെ സാരഥിയായിരുന്ന അദ്ദേഹത്തെ അർഹമാം വിധം ആദരിച്ചുകൊണ്ടുള്ളൊരു പരിപാടി എന്നുള്ള നിലയിലാണ് പ്രണാമം എം ടി എന്ന തലക്കെട്ട് തന്നെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഉത്സവം ഇത്തവണ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ആലോചന ആദ്യം ഉണ്ടായിരുന്നു, കാരണം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ. അപ്പോഴാണ് ഈ രീതിയിൽ ഇത് നടത്തണം, കാരണം ഒരിക്കൽ പോലും ഇവിടുത്തെ ഉത്സവങ്ങൾ മുടങ്ങരുത് എന്ന് വളരെ നിർബന്ധമുള്ള ആളായിരുന്നു എം ടി. അതുകൊണ്ട് എം ടിയുടെ മരണം പോലും ഇതിന് തടസ്സമാകരുത് എന്നുള്ളൊരു തീരുമാനം വരികയും പരിപാടികൾ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തത്.
സമാപന ദിവസമായ മാർച്ച് 3-ന് എം ടിയുടെ ചലച്ചിത്ര ലോകം എന്ന സംവാദത്തിൽ സിബി മലയിൽ, V K Sreeraman, T D Ramakrishnan, E Jayakrishnan, അർച്ചന വാസുദേവ് എന്നിവർ സംബന്ധിക്കും. മണമ്പൂർ രാജൻബാബു മോഡറേറ്ററാവും. എം ടി സാഹിത്യ പത്രാധിപർ എന്ന വിഷയത്തിൽ വെങ്കിടേഷ് രാമകൃഷ്ണൻ പ്രഭാഷണം നടത്തും. എം ടിയുടെ പ്രസാധക ലോകവും എന്ന വിഷയത്തിൽ പെപ്പിൻ രവി DC, K Naushad, CICC Jayachandran, Gopinarayanan, മനോഹരൻ, പ്രതാപൻ തായ്യാട്ട് എന്നിവർ പങ്കെടുക്കും. സമാപന സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. വൈശാഖൻ സമ്മാനദാനം നടത്തും. 7:30-ന് രാഗം ശ്രീരാഗം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ advocate Vikramkumar Mallassery, P P Krishnankutty master, K Sreekumar, T D Subramanian എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.